അപ്പോസ്തലന്മാരുടെ പ്രവർത്തികൾ അദ്ധ്യായം 8. സ്തെഫാനോസിനെ കൊല ചെയ്തത് ശൗലിന്റെ പൂർണ്ണ സമ്മതത്തോടെയായിരുന്നു. അന്ന് യെരൂശലേമിലെ സഭയ്ക്കെതിരെ വലിയൊരു പീഡനം ഉണ്ടായി. അപ്പോസ്തലന്മാരൊഴികെ എല്ലാവരും യഹൂദിയ, ശമരിയ പ്രദേശങ്ങളിലേക്ക് ചിതറിപ്പോയി. ചില ഭക്തരായ പുരുഷന്മാർ ചേർന്ന് സ്തെഫാനോസിന്റെ മൃതദേഹം സംസ്കരിച്ചു. അവർ സ്തെഫാനോസിനെക്കുറിച്ച് വളരെ വിലപിച്ചു. എന്നാൽ ശൗൽ വീടുതോറും കയറിയിറങ്ങി സ്ത്രീകളെയും പുരുഷന്മാരെയും വലിച്ചിഴച്ച് തടവിലാക്കിക്കൊണ്ട് സഭയെ കഠിനമായി ഉപദ്രവിച്ചു പോന്നു. തൽഫലമായി ചിതറിപ്പോയവർ ചെന്ന എല്ലായിടത്തും വചനം പ്രസംഗിച്ചുകൊണ്ടിരുന്നു. ഫിലിപ്പോസ് ശമര്യ പട്ടണത്തിൽ ചെന്ന് അവരോട് ക്രിസ്തുവിനെ പ്രസംഗിക്കാൻ തുടങ്ങി. ജനം ഏകമനസ്സോടെ ഫിലിപ്പോസിന്റെ വാക്കുകൾ കേൾക്കുകയും അവൻ ചെയ്ത അടയാളങ്ങൾ കാണുകയും ചെയ്തുകൊണ്ടിരുന്നു. അശുദ്ധാത്മാക്കൾ ബാധിച്ചിരുന്ന അനേകരിൽ നിന്നും അവ ഉച്ചത്തിൽ നിലവിളിച്ചുകൊണ്ട് പുറത്തുവന്നു. അനേകം തളർവാത രോഗികളും മുടന്തരും സൗഖ്യം പ്രാപിച്ചു. അങ്ങനെ ആ പട്ടണത്തിൽ വളരെ സന്തോഷമുണ്ടായി. താനൊരു മഹാനെന്ന് നടിച്ച് മാന്ത്രിക വിദ്യകളാൽ മുമ്പ് ശമര്യയിലെ ജനത്തെ അത്ഭുതപ്പെടുത്തി വന്ന ശിമോൻ എന്നു പേരുള്ളൊരു മനുഷ്യൻ ആ പട്ടണത്തിൽ ഉണ്ടായിരുന്നു. മഹതി എന്ന ദിവ്യശക്തിയാണ് ഈ മനുഷ്യനിൽ ആവസിക്കുന്നത് എന്ന് പറഞ്ഞ് ആ പട്ടണത്തിലുള്ള വലിയവരും ചെറിയവരുമായ എല്ലാവരും അവൻ പറയുന്നത് ശ്രദ്ധിച്ചിരുന്നു. മാന്ത്രിക വിദ്യ കൊണ്ട് വളരെക്കാലം ശിമോൻ ജനത്തെ പരിഭ്രാന്തരാക്കി. അതിനാലാണ് അവർ അവനെ ശ്രദ്ധിച്ചുകൊണ്ടിരുന്നത്. എന്നാൽ ദൈവരാജ്യത്തിന്റെ സുവിശേഷവും യേശുക്രിസ്തുവിന്റെ നാമവും ഫിലിപ്പോസ് പ്രസംഗിക്കുന്നത് കേട്ടപ്പോൾ സ്ത്രീ പുരുഷ ഭേദമന്യേ എല്ലാവരും വിശ്വസിച്ച് സ്നാനം സ്വീകരിച്ചു. ശിമോൻ പോലും വിശ്വസിച്ച് സ്നാനം സ്വീകരിച്ച് ഫിലിപ്പോസിന്റെ കൂടെ ചേർന്നു. സംഭവിച്ചുകൊണ്ടിരുന്ന വലിയ അത്ഭുത പ്രവൃത്തികളും അടയാളങ്ങളും കണ്ട് അയാൾ ആശ്ചര്യഭരിതനായി. അനന്തരം ശമര്യയിലുള്ളവർ ദൈവവചനം സ്വീകരിച്ചുവെന്ന് യെരൂശലേമിലുള്ള അപ്പോസ്തലന്മാർ കേട്ടപ്പോൾ പത്രോസിനെയും യോഹന്നാനെയും അവരുടെ അടുക്കിലേക്ക് അയച്ചു. അവർ ചെന്ന് ശമര്യയിലുള്ള വിശ്വാസികൾക്ക് പരിശുദ്ധാത്മാവ് ലഭിക്കേണ്ടതിന് വേണ്ടി പ്രാർത്ഥിച്ചു. കാരണം പരിശുദ്ധാത്മാവ് അന്നുവരെ അവരിൽ ആരുടെ മേലും വന്നിരുന്നില്ല. അവർ കർത്താവായ യേശുക്രിസ്തുവിന്റെ നാമത്തിൽ സ്നാനം സ്വീകരിച്ചിരുന്നതേയുള്ളൂ. പത്രോസും യോഹന്നാനും അവരുടെ മേൽ കൈകൾ വച്ചപ്പോൾ അവർക്ക് പരിശുദ്ധാത്മാവ് ലഭിച്ചു. അപ്പോസ്തലന്മാരുടെ കൈവയ്പിനാൽ പരിശുദ്ധാത്മാവ് ലഭിച്ചത് കണ്ടപ്പോൾ ശിമോൻ അവർക്ക് പണം വാഗ്ദാനം ചെയ്തുകൊണ്ട്, ഞാനും ആരുടെയെങ്കിലും മേൽ കൈവച്ചാൽ അവർക്കും പരിശുദ്ധാത്മാവിനെ ലഭിക്കേണ്ടതിന് ഈ അധികാരം എനിക്ക് നൽകണമേ എന്നപേക്ഷിച്ചു. അപ്പോൾ പത്രോസ് അവനോട്, ദൈവത്തിന്റെ ദാനം പണം കൊടുത്ത് വാങ്ങാമെന്ന് നീ വ്യാമോഹിച്ചതുകൊണ്ട് നിന്റെ പണം നിന്നോടുകൂടെ നശിച്ചു പോകട്ടെ. നിന്റെ ഹൃദയം ദൈവസന്നിധിയിൽ നേരില്ലാത്തതാകയാൽ ഇക്കാര്യത്തിൽ നിനക്ക് പങ്കും ഓഹരിയും ഇല്ല. അതിനാൽ നിന്റെ ഈ ദുഷ്ടതയെപ്പറ്റി അനുതപിച്ച് കർത്താവിനോട് പ്രാർത്ഥിക്കുക. ഒരുപക്ഷെ നിന്റെ ഹൃദയത്തിലെ ദുഷ്ടവിചാരം അവിടുന്ന് ക്ഷമിച്ചു തരും. നീ അസൂയയുടെ കയ്പിലും അനീതിയുടെ ബന്ധനത്തിലും അകപ്പെട്ടിരിക്കുന്നവനെന്ന് ഞാൻ കാണുന്നു. അപ്പോൾ ശിമോൻ, അങ്ങ് പറഞ്ഞതൊന്നും എനിക്ക് സംഭവിക്കാതിരിക്കാൻ എനിക്ക് വേണ്ടി കർത്താവിനോട് പ്രാർത്ഥിക്കണമേ എന്ന് അപേക്ഷിച്ചു. കർത്താവിൻ്റെ വചനത്തിന് സാക്ഷ്യം വഹിക്കുകയും പ്രസംഗിക്കുകയും ചെയ്തതിന് ശേഷം പത്രോസും യോഹന്നാനും ശമര്യയിലെ നിരവധി ഗ്രാമങ്ങളിൽ സുവിശേഷം അറിയിച്ചുകൊണ്ട് യെരുശലേമിലേക്ക് മടങ്ങിപ്പോയി. അനന്തരം കർത്താവിൻ്റെ ഒരു ദൂതൻ ഫിലിപ്പോസിനോട്, നീ എഴുന്നേറ്റ് യെരുശലേമിൽ നിന്നും ഗസയ്ക്കുള്ള വഴിയെ തെക്കോട്ട് മലയിറങ്ങുക എന്ന് പറഞ്ഞു. അങ്ങനെ ഫിലിപ്പോസ് പോകുന്ന വഴിയിൽ ഐത്യോപ്യ രാജ്ഞിയായ കന്ദക്കയുടെ ഭണ്ഡാരവിചാരകനും മന്ത്രിയുമായ ഐത്യോപ്യക്കാരനായ ഒരു ഷണ്ഡനെ കണ്ടുമുട്ടി. ഈ മനുഷ്യൻ യെരുശലേമിൽ ആരാധനയ്ക്കായി പോയിരുന്നു. മടക്കയാത്രയിൽ രഥത്തിലിരുന്ന് അയാൾ യെശയ്യാ പ്രവാചകന്റെ പുസ്തകം വായിച്ചുകൊണ്ടിരുന്നു. അപ്പോൾ പരിശുദ്ധാത്മാവ് ഫിലിപ്പോസിനോട്, ആ രഥത്തിൻ്റെ അടുത്ത് ചെന്ന് അതിനോട് ചേർന്ന് നടക്ക എന്ന് പറഞ്ഞു. ഫിലിപ്പോസ് ഓടി രഥത്തിൻ്റെ അടുത്ത് ചെന്നപ്പോൾ ആ മനുഷ്യൻ യെശയ്യാ പ്രവാചകന്റെ പുസ്തകം വായിക്കുന്നത് കേട്ട്, താങ്കൾ വായിക്കുന്നത് ഗ്രഹിക്കുന്നുണ്ടോ എന്ന് ചോദിച്ചു. ആരെങ്കിലും വ്യക്തമാക്കി തരാതെ എനിക്കെങ്ങനെ മനസ്സിലാകും? അയാൾ പറഞ്ഞു. രഥത്തിൽ കയറി തന്നോടൊപ്പം ഇരിക്കാൻ അയാൾ ഫിലിപ്പോസിനെ ക്ഷണിച്ചു. തിരുവചനത്തിൽ നിന്നും അയാൾ വായിച്ചുകൊണ്ടിരുന്ന ഭാഗം ഇതായിരുന്നു: അറക്കാനുള്ള ആടിനെ പോലെ അവനെ കൊണ്ടുപോയി. രോമം കത്രിക്കുന്നവരുടെ മുമ്പിൽ മിണ്ടാതെ നിൽക്കുന്ന കുഞ്ഞാടിനെ പോലെ അവൻ വായ് തുറക്കാതിരുന്നു. അപമാനിതനാക്കപ്പെട്ട് തൻ്റെ നീതി നിഷേധിക്കപ്പെട്ടു. അവൻ്റെ പിൻതലമുറയെ ആർ വിചാരിക്കും? അവൻ്റെ ജീവൻ ഭൂമിയിൽ നിന്നും മാറ്റപ്പെട്ടല്ലോ. ഷണ്ഡൻ ഫിലിപ്പോസിനോട്, പ്രവാചകൻ ഇത് ആരെക്കുറിച്ചാണ് പറയുന്നത്? തന്നെക്കുറിച്ചോ അതോ മറ്റാരെങ്കിലും കുറിച്ചോ? ദയവായി പറഞ്ഞു തരണമെന്ന് അപേക്ഷിച്ചു. ഫിലിപ്പോസ് ഈ വേദഭാഗത്തിൽ നിന്ന് ആരംഭിച്ച് യേശുവിനെ അദ്ദേഹത്തോട് സുവിശേഷിച്ചു. അവർ യാത്ര തുടർന്നുകൊണ്ടിരിക്കെ വെള്ളമുള്ളൊരു സ്ഥലത്തെത്തി. ഷണ്ഡൻ ഫിലിപ്പോസിനോട്, ഇതാ വെള്ളം, ഞാൻ സ്നാനമേൽക്കുന്നതിന് തടസ്സമുണ്ടോ എന്ന് ചോദിച്ചു. ഫിലിപ്പോസ് അവനോട്, താങ്കൾ പൂർണ്ണ ഹൃദയത്തോടെ വിശ്വസിക്കുന്നുവെങ്കിൽ ആകാം എന്ന് പറഞ്ഞു. യേശുക്രിസ്തു ദൈവപുത്രനെന്ന് ഞാൻ വിശ്വസിക്കുന്നു എന്ന് ഷണ്ഡൻ ഉത്തരം പറഞ്ഞു. രഥം നിർത്താൻ അദ്ദേഹം കൽപ്പിച്ചു. പിന്നെ ഫിലിപ്പോസും ഷണ്ഡനും വെള്ളത്തിലിറങ്ങി ഫിലിപ്പോസ് ഷണ്ഡനെ സ്നാനപ്പെടുത്തി. അവർ വെള്ളത്തിൽ നിന്നും കയറിയ ഉടനെ കർത്താവിൻ്റെ ആത്മാവ് ഫിലിപ്പോസിനെ എടുത്തുകൊണ്ടുപോയി. ഷണ്ഡൻ ഫിലിപ്പോസിനെ പിന്നെ കണ്ടതുമില്ല. അദ്ദേഹം സന്തോഷിച്ചുകൊണ്ട് യാത്ര തുടർന്നു. ഫിലിപ്പോസിനെ പിന്നെ അസ്തോദിൽ കാണപ്പെട്ടു. അവൻ യാത്ര ചെയ്ത് കൈസര്യയിൽ എത്തുവോളം എല്ലാ പട്ടണങ്ങളിലും സുവിശേഷം പ്രസംഗിച്ചുകൊണ്ടിരുന്നു.